My overall conclusion in comparing both places is that Lakshadweep is more exclusive and more protected.
ഇപ്പോൾ ഈ മാൽഡീവ്സും അതുപോലെ തന്നെ നമ്മുടെ Lakshadweep ഉം തമ്മിലുണ്ടായ ഈ വിവാദങ്ങൾക്കുമൊക്കെ 2 വർഷം മുമ്പ് Ivana പെർക്കോവിച്ച് എന്ന് പറയുന്ന വിദേശ വനിത മാലിദ്വീപും Lakshadweep ഉം സന്ദർശിച്ചുകൊണ്ട് തങ്ങളുടെ ചാനലിൽ ഇട്ട വീഡിയോയുടെ ചില ദൃശ്യങ്ങളാണ് പ്രേക്ഷകരിപ്പോൾ കണ്ടത്.
For you, it is super, super Indian, and I have just completely fallen in love with the beauty of this place because
ഈ രണ്ട് ദ്വീപുകളെയും കമ്പയർ ചെയ്തിട്ട് ivana പറഞ്ഞത് ഏറ്റവും മനോഹരവും തൻ്റെ ട്രാവൽ ജീവിതത്തിൽ താൻ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്തത്ര മനോഹരവുമായ ഒരു പ്രദേശമാണ് Lakshadweep എന്നാണ്.
A beautiful sandbank in the middle of turquoise blue water. This is not the Maldives, this is India. Can you believe it? This is India.
മാലിദ്വീപിനെയും Lakshadweep ഇനെയും എല്ലാ വശങ്ങളിലൂടെയും ivana compare ചെയ്യുന്നുണ്ട്. ഞാൻ ഇവാനയുടെ ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഫസ്റ്റ് കമൻ്റായിട്ട് പിൻ ചെയ്ത് വെക്കാം. തീർച്ചയായിട്ടും നമ്മൾ ഇന്ത്യക്കാർ ഇവരെ പോലുള്ളവരെ സപ്പോർട്ട് ചെയ്യേണ്ടത് തന്നെയാണ്. നോക്കൂ, ഇപ്പോൾ ഈ വിവാദങ്ങൾ ഉണ്ടാകുന്നതിനും 2 വർഷം മുമ്പാണ് Lakshadweep ഇൻ്റെ ബ്യൂട്ടി ലോകത്തെ ട്രാവൽ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ലോക മനുഷ്യരോട് ivana വിളിച്ചു പറഞ്ഞത്.
<gasps> Look at this, it's insane.
എത്ര മനോഹരമായിട്ടാണ് Lakshadweep ഇന്റെ ദൃശ്യങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്നത്. സത്യത്തിൽ ഇത്രയും മനോഹരമായ ദൃശ്യങ്ങൾ ഞാൻ ഇന്നേ വരെ വേറെ എവിടെയും കണ്ടിട്ടില്ല. Lakshadweep ഇൽ അവരുടെ ആ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കേണ്ടത് തന്നെയാണ്. Lakshadweep ഇലെ ഒരു ദ്വീപിന്റെ മാത്രം ഭംഗിയാണ് അതിനകത്ത് കാണിച്ചിരിക്കുന്നത്. ഇതുപോലെ എത്രയെത്ര മനോഹരമായ ദ്വീപുകൾ അവിടെയുണ്ട്. അനന്തമായ സാധ്യതകളുണ്ട്. നമ്മൾ ഇന്ത്യക്കാർ നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന ദ്വീപുകളെ പോലും എക്സ്പ്ലോർ ചെയ്യാതെ മടിച്ചിരിക്കുമ്പോൾ വിദേശികൾ വന്ന് നമ്മുടെ രാജ്യത്തിന്റെ ഭാഗമായ ഒരു ദ്വീപിന്റെ സൗന്ദര്യം നമുക്ക് കാണിച്ചു തരുമ്പോൾ അതിനവരോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല.
How beautiful this is on a sunny day. I absolutely can't get over this. It's too beautiful.
ഇവാനെ പോലെയുള്ളവരോട് ഒരുപാട് ഓരോ ഇന്ത്യക്കാരും കടപ്പെട്ടിരിക്കുന്നു. കാരണം ഇന്ന് വിദേശ ടൂറിസ്റ്റുകളാണ് നമ്മുടെ ചരിത്രവും സംസ്കാരവും ഈ പറയുന്ന ഭംഗിയുമൊക്കെ ലോകത്തിന് മുന്നിലേക്ക് ഏറ്റവും അധികം എത്തിക്കുന്നത്.
Walking out on the sandbank, my friend Kritika and me are just stunned. We both have never witnessed anything like this in our life.
ഇപ്പോൾ നമുക്കറിയാലോ, മലയാളം ചാനലുകൾ ഒരുപാടുണ്ട് ട്രാവൽ വ്ളോഗേഴ്സ്. പക്ഷേ ഇന്റർനാഷണൽ ലെവലിൽ എല്ലാവർക്കും മനസ്സിലാവുന്ന ഇംഗ്ലീഷ് ഭാഷയിലുള്ള ചാനലുകൾ പൊതുവെ ഇന്ത്യയിൽ കുറവാണെങ്കിൽ വിദേശികൾ ഒരുപാട് പേര് നമ്മുടെ രാജ്യത്തെക്കുറിച്ച് വീഡിയോകൾ ചെയ്യുന്നുണ്ട്. ഇവാനയെ പോലെയുള്ളവർ അവർ വർഷങ്ങളായി ഇന്ത്യയിൽ ട്രാവൽ ചെയ്യുകയും താമസിക്കുകയും ഇവിടെയുള്ള നല്ല നല്ല കാര്യങ്ങൾ ലോകത്തിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു.
നോക്കൂ, വളരെ സർപ്രൈസിംഗ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. 2 വർഷം മുമ്പ് മാലിദ്വീപിനെയും Lakshadweep ഇനെയും കമ്പയർ ചെയ്തിട്ട് ivana എത്തിയ കൺക്ലൂഷൻ മാലിദ്വീപിനേക്കാൾ അതിമനോഹരമാണ് Lakshadweep എന്നാണ്. എന്ന് മാത്രവുമല്ല, എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. മാലിദ്വീപ് എന്ന് പറയുന്ന രാജ്യം ഈ റിസോർട്ടുകളിൽ നിന്ന് വ്യത്യസ്തമാണെന്നും അവർ പറയുന്നുണ്ട്. അതായത് നമുക്ക് മാലിദ്വീപിൽ പോയാൽ റിസോർട്ടുകൾ മാത്രമേ ആസ്വദിക്കാൻ പറ്റൂ, ആ രാജ്യത്തിന്റെ ഭംഗിയൊന്നും നമുക്കറിയാൻ പറ്റില്ല, അവരുടെ കൾച്ചറിലേക്ക് അടുത്ത് പോകാൻ പറ്റില്ല. കാരണം അവിടെ അതൊക്കെ വ്യത്യസ്തമായി നിർത്തിയിരിക്കുകയാണ്. അവിടെ ഒരു റിസോർട്ട് ബിസിനസ് മാത്രമാണ് നടക്കുന്നത്. എന്നാൽ Lakshadweep ഇലേക്ക് പോയാൽ പ്രകൃതിയിലേക്ക് ഇറങ്ങിപ്പോകാം, നാച്ചുറൽ അടുത്തറിയാം, ജനങ്ങളുടെ സംസ്കാരത്തിലേക്ക് ഇറങ്ങിപ്പോകാം. അതൊരു വല്ലാത്ത അനുഭൂതിയാണ് തനിക്ക് സമ്മാനിച്ചത് എന്നാണ് ivana പറയുന്നത്. ഒരിക്കൽ കൂടി Ivanaയ്ക്ക് നന്ദി പറയുകയാണ്. ഈ സമയത്ത് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ കാണാൻ കിട്ടില്ല നമ്മുടെ യൂട്യൂബിൽ, നമ്മുടെ Lakshadweep ഇലെ ഒരു ഐലൻഡിനെ കുറിച്ചിട്ട്. അത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് ചിത്രീകരിച്ചിരിക്കുകയാണ്. വലിയൊരു എഫേർട്ട് അതിൻ്റെ പിന്നിലുണ്ട്. തീർച്ചയായിട്ടും ഇവരെ പോലെയുള്ളവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക, അവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുന്നവർ അത് ചെയ്യുക, അവരുടെ വീഡിയോകൾ കണ്ട് പറ്റുന്നവർ അവരെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.